أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فسبح بحمد ربك واستغفره إنه كان توابا.
സൂറത്തു നസറിൻ്റെ നാലാമത്തെ ആയത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: നീ നിന്റെ നാഥനെ സ്തുതിക്കുന്നതോടൊപ്പം അവനെ പ്രകീർത്തിക്കുകയും അവനോട് പാപമോചനത്തിനായി അർത്ഥിക്കുകയും ചെയ്യുക. തീർച്ചയായും അവൻ വളരെയധികം കനിഞ്ഞു മടങ്ങുന്നവനാകുന്നു. സയ്യിദ് ഹസ്രത്ത് മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ആയത്തിൻ്റെ തഫ്സീറിൽ പറയുന്നു, ഇന്നഹു കാന തവ്വാബ. താബ എന്ന വാക്കിൻ്റെ അർത്ഥം അനുഗ്രഹത്തോടുകൂടി മടങ്ങുക എന്നുള്ളതാണ്. തവ്വാബ് എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും അനുഗ്രഹങ്ങൾ വർഷിച്ചുകൊണ്ട് മടങ്ങുന്നവനെന്നാണ് അർത്ഥം. ഇവിടെ അള്ളാഹു പറയുന്നത്, അല്ലയോ പ്രവാചകരെ, അങ്ങ് പ്രാർത്ഥന ചെയ്തുകൊണ്ടിരുന്നാലും അങ്ങയുടെ പ്രാർത്ഥനകൾ തീർച്ചയായും സ്വീകരിക്കപ്പെടുന്നതാണ്. അള്ളാഹു കാരുണ്യത്തോടുകൂടി തിരിയുന്നതാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ വാഗ്ദാനം ചെയ്തിട്ടുള്ള നുബുവത്തിൻ്റെയും സിദ്ദീഖിയത്തിൻ്റെയും ഷഹീദിൻ്റെയും സ്വാലിഹിയത്തിൻ്റെയും സ്ഥാനങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതിനെക്കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നത്, വമൻ യുത്തിഇല്ലാഹ വറസൂല ഫഉലായിക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസിദ്ദീഖീന വശുഹദാഇ വസ്വാലിഹീൻ. ആരാണ് അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുന്നത്, അവർ അള്ളാഹു അനുഗ്രഹിച്ചിട്ടുള്ള പ്രവാചകന്മാർ, സത്യാത്മാക്കൾ, രക്തസാക്ഷികൾ, സദ്വൃത്തർ എന്നിവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതാണ്. ഈ പദവികൾക്ക് അനുയോജ്യരായിട്ടുള്ള ആളുകൾ ആരാണെന്ന് അള്ളാഹു നല്ലപോലെ അറിയുന്നവനാണ്. ഇന്നഹു കാന തവ്വാബ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ സമാശ്വസിപ്പിക്കുന്നത്, എപ്പോഴെല്ലാം ഈ സമുദായത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ ആവശ്യമുണ്ടാകുമോ അല്ലെങ്കിൽ പരിഷ്കരണത്തിൻ്റെ ആവശ്യമുണ്ടാകുമോ അപ്പോഴെല്ലാം അള്ളാഹു സംരക്ഷണത്തിൻ്റെയും പരിഷ്കരണത്തിൻ്റെയും സംവിധാനം ഒരുക്കുന്നതാണ്. ഏറ്റവും അനുയോജ്യരായിട്ടുള്ള വ്യക്തികൾ അള്ളാഹു നിയമിക്കുന്നതായിരിക്കും. ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ പ്രാർത്ഥന എപ്രകാരമാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന്. എപ്പോഴെല്ലാം ഈ ഉമ്മത്തിൽ കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടോ അപ്പോഴെല്ലാം അള്ളാഹു അനുയോജ്യരായിട്ടുള്ള ആളുകളെ അതിനുവേണ്ടി നിയമിച്ചിട്ടുണ്ട്. മുൻപ് പറഞ്ഞതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ വിയോഗമുണ്ടായപ്പോൾ എല്ലാ സഹാബാക്കളും ഭയന്നിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള സഹാബി പോലും ഭയന്നിരുന്ന അവസ്ഥയിലാണ് അള്ളാഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ സിദ്ദീഖിയത്തിൻ്റെ പദവി നൽകിക്കൊണ്ട് ഈ ഉമ്മത്തിനെ ഒരു കയ്യിൽ ഒരുമിച്ച് കൂട്ടുന്നത്. ഈ പ്രയാസത്തെ തരണം ചെയ്യാനുള്ള കഴിവ് അള്ളാഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് നൽകുന്നത്. സൗമ്യ പ്രകൃതക്കാരനായ അദ്ദേഹം ഈ എല്ലാ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കി. അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഖിലാഫത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ദുആ സ്വീകാര്യതയായിരുന്നു.
പിന്നീട് അദ്ദേഹത്തിൻ്റെ വഫാത്തിന് ശേഷം ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ അള്ളാഹു നിയമിക്കുകയുണ്ടായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ യുദ്ധങ്ങളുടെ പരമ്പര ആരംഭിച്ചിരുന്നു. ഇറാനും ഷാമുമായി യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീടാണ് ഹസ്രത്ത് ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഈജിപ്ത്, ഷാം, ഫലസ്തീൻ തുടങ്ങിയ പ്രദേശങ്ങൾ ഇസ്ലാം കീഴടക്കുന്നത്. കൈസറിൻ്റെയും കിസ്രയുടെയും ശക്തികൾ ഇസ്ലാം ഇല്ലാതാക്കി. ഒരു ഭാഗത്ത് മുസ്ലിം ഭരണകൂടം ശക്തമാകുമ്പോൾ തന്നെ മുസ്ലിങ്ങളെല്ലാം ഒരു നേതൃത്വത്തിൻ്റെ കീഴിൽ ഒരുമിച്ച് കൂടുകയുണ്ടായി. ഇതെല്ലാം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഹസ്രത്ത് ഉസ്മാനും ഹസ്രത്ത് അലിയും ഖലീഫയായി തിരഞ്ഞെടുക്കപ്പെട്ടതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ പ്രാർത്ഥനയുടെ ഫലമായി തന്നെയായിരുന്നു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് മുഖേനയും അപ്രകാരം തന്നെ പല രാജ്യങ്ങളിലും പല സമയങ്ങളിലായി വന്ന മുജദ്ദിദുമാർ മുഖേനയും അള്ളാഹു ഇസ്ലാമിൻ്റെ സംരക്ഷണം നടത്തി. പിന്നീട് 1300 വർഷങ്ങൾക്ക് ശേഷം ഇസ്ലാമിക അധ്യാപനങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ആളുകൾ പിന്മാറുകയും പല ഭാഗങ്ങളിൽ നിന്നും ഇസ്ലാമിനെതിരെ ആക്രമണങ്ങൾ ഉണ്ടാകുകയും ചെയ്തപ്പോൾ അള്ളാഹു മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിയമിക്കുകയുണ്ടായി. അദ്ദേഹത്താൽ സ്ഥാപിതമായിട്ടുള്ള ജമാഅത്ത് യഥാർത്ഥ ഇസ്ലാമിൻ്റെ മാതൃകയായി മാറി. ആ ജമാഅത്ത് എല്ലാവിധ ത്യാഗങ്ങളും ചെയ്തുകൊണ്ട് ഇന്ന് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഹുസൂർ പറയുന്നു, പ്രവാചകനോട് അള്ളാഹു നടത്തിയ വാഗ്ദാനങ്ങൾ ഇന്ന് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒരു റിവായത്തിൽ ഇപ്രകാരം വരുന്നു, സൂറ നസർ അവതരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി സഹാബാക്കളോട് പറഞ്ഞു, ആളുകൾ കൂട്ടമായി ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നത് പോലെ തന്നെ ഇസ്ലാം ഉപേക്ഷിക്കുകയും ചെയ്യുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ പ്രവചനം 100% പൂർത്തിയായതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇസ്ലാമിനെതിരെ പല വിധത്തിലുള്ള എതിർപ്പുകളും ഗൂഢപദ്ധതികളും നടപ്പിലാക്കപ്പെട്ടു. ഇന്നത്തെ ഇസ്ലാമിൻ്റെ പതനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ സത്യസാക്ഷ്യത്തിൻ്റെ വലിയൊരു തെളിവാണ്. കാരണം ഇസ്ലാം ഏറ്റവും അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രവചനം നടത്തുന്നത്, ഈ മുന്നറിയിപ്പ് നൽകുന്നത്. അതോടൊപ്പം തന്നെ അവിടെ നിന്ന് പറഞ്ഞു, എന്നാൽ ആ കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി അള്ളാഹു ഒരു പരിഷ്കർത്താവിനെ, വാഗ്ദത്ത മസീഹിനെ നിയമിക്കുന്നതാണ്. അദ്ദേഹം മുഖേന വീണ്ടും യഥാർത്ഥ ഇസ്ലാം ലോകത്ത് സ്ഥാപിതമാകുന്നതാണ്, ആളുകൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നതാണ്. മറ്റൊരു റിവായത്തിൽ വരുന്നു, സൂറ നസറിൽ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടായിരുന്നത് ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു എന്നുള്ളതായിരുന്നു. അതനുസരിച്ചു കൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഈ ദുആ വളരെയധികം ചൊല്ലാറുണ്ടായിരുന്നു. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക. അള്ളാഹുവെ, ഞാൻ നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം നിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു. എൻ്റെ ബലഹീനതകളെ ദൂരീകരിക്കാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യുകയാണ്. ഞാൻ നിന്നിലേക്ക് മടങ്ങുന്നവനാണ്. അതിലത്ത് ഉമ്മെ സൽമ റിവായത്ത് ചെയ്യുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട് ചോദിച്ചു, അങ്ങ് എന്തിനാണ് ഈ ദുആ നിരന്തരം ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്? അവിടുന്ന് പറഞ്ഞു, അള്ളാഹു എനിക്ക് നൽകിയ നിർദ്ദേശമനുസരിച്ചു കൊണ്ടാണ് ഞാൻ ഈ ദുആ ചൊല്ലുന്നത്. പിന്നീട് സൂറ നസറിൻ്റെ ആയത്തുകളും പാരായണം ചെയ്തു. ഈ റിവായത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതും അവിടുന്ന് ഈ ഉമ്മത്തിനു വേണ്ടി, ഈ ഉമ്മത്തിൻ്റെ സംരക്ഷണത്തിനു വേണ്ടി, ഈ ഉമ്മത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി, അതിനുള്ള സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി വളരെയധികം ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഈ പ്രാർത്ഥന കേൾക്കുകയും അതിനുള്ള സംവിധാനം ഒരുക്കുകയും ചെയ്തു എന്നുള്ളത് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.